Kerala Blasters തങ്ങളുടെ ആദ്യ കിരീടം നേടിയെടുക്കണമെങ്കിൽ തൻ്റെ ടീമിലെ താരങ്ങളുടെ മെൻറ്റാലിറ്റി എങ്ങനെ ആവണമെന്നതിനെപ്പറ്റി സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കട്ടാള സംസാരിച്ചിട്ടുണ്ട്. I S എല്ലിൽ നിന്നും പതിവിലും നേരത്തെ ഇത്തവണ Blasters പുറത്തായതിന് പിന്നാലെ സ്പെയിനിൽ നിന്നും പുതിയ പരിശീലകനെ കൊണ്ടുവന്ന് സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. ഇത്തവണ സൂപ്പർ കപ്പ് ടൂർണമെന്റ് വളരെ ഗൗരവത്തോടെ തന്നെയാണ് Kerala Blasters നോക്കിക്കാണുന്നതെന്നാണ് Blasters ഇന്റെ മാനേജ്മെന്റ് സൈഡിൽ നിന്നും പറഞ്ഞിട്ടുള്ളത്. ക്ലബിന്റെ ചരിത്രത്തിൽ ആദ്യ കിരീടം ലക്ഷ്യമാക്കുന്ന Blasters ഇനെ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുവാൻ വിജയദാഹവും വ്യക്തമായ അഭിനിവേശവുമുള്ള താരങ്ങളെയാണ് തനിക്ക് ടീമിൽ വേണ്ടതെന്ന നിലപാടാണ് നമ്മുടെ കോച്ച് ഡേവിഡ് എടുത്തിട്ടുള്ളത്. വിജയിക്കാൻ അതിയായ ആഗ്രഹവും കൂടുതൽ പാഷനബിൾ ആയിട്ടുള്ള താരങ്ങളെയാണ് തനിക്ക് തന്റെ ടീമിൽ വേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അല്ലാത്തവർക്ക് തന്റെ ടീമിൽ സ്ഥാനമുണ്ടാകില്ല എന്നുമാണ് കോച്ച് ഡേവിഡിന്റെ നിലപാട്. ഏപ്രിൽ ഇരുപതിനാണ് Blasters ഇന്റെ സൂപ്പർ കപ്പ് പോരാട്ടം ആരംഭിക്കുന്നത്. നോക്കൗട്ട് ഫോർമാറ്റിലുള്ള ടൂർണമെന്റ് ആയതിനാൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും തന്നെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് Blasters ഇന് ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ കോച്ച് ഡേവിഡ് പറഞ്ഞതുപോലെ വിജയിക്കാനുള്ള ആഗ്രഹവും വിട്ടുകൊടുക്കാതിരിക്കാനുള്ള മനസ്സടങ്ങുന്ന താരങ്ങളുടെ ഒരു കൂട്ടമുണ്ടെങ്കിലേ സൂപ്പർ കപ്പിൽ Blasters ഇന് വലിയ നേട്ടങ്ങളിലേക്ക് കൊണ്ടെത്തിക്കൂ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.